MARIN BOLINAS Ridge one എന്ന് പറഞ്ഞൊരു മോഡലാട്ടത്. ഇതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോണത്. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൻ്റെ ഫ്രെയിം സൈസ് നോക്കാം. ഫ്രെയിം സൈസ് വരുന്നത് ട്വൻറ്റി സെവൻ പോയിൻറ്റ് ഫൈവ് ആണ് വരുന്നത്. ട്വൻറ്റി നയൻ സൈസിലും ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഫ്രെയിം സൈസ് വരുന്നത് അറുപത് അറുപത്തൊന്ന് അലുമിനിയം ഫ്രെയിമാണ് കേട്ടോ വരുന്നത്. അറുപത്തെട്ട് എം എം ഡബിൾ വാൾ ഷെല്ലാണ്. നൂറ്റി മുപ്പത്തഞ്ച് എം എം ഫോർഗാർഡ് പോസ്റ്റും വരുന്നുണ്ട് ഇതിന്. അതുപോലെ ചെയിൻ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ എം സിയുടെ സെഡ് എയ്റ്റ് പോയിൻറ്റ് ത്രീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെയിൻ സെറ്റാണ് ഇതിലേക്ക് വരുന്നത്. അടുത്തത് ക്രാങ്ക് വരുന്നത് എലോയ് ക്രാങ്കാണ് കേട്ടോ വരുന്നത്. ക്രാങ്കിൻ്റെ ഇത് വരുന്ന ടീത്ത് വരുന്നത് forty two thirty four twenty four ടീത്താണ് വരുന്നത്. പിന്നെ ഷിഫ്റ്റേഴ്സ് ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഷിഫ്റ്റേഴ്സ് വരുന്നത് ഷിമാനോൻ്റെ ടൂർണി ത്രീ ഇൻറ്റു സെവൻ ആണ്. അതായത് ഇവിടെ ഫ്രണ്ടിൽ ത്രീയും ബാക്കിൽ സെവൻ സ്പീഡും വരുന്നൊരു രണ്ട് ഷിഫ്റ്റേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കസറ്റ് വരുന്നത് സൺറൈസിൻ്റെ seven speed eleven to thirty four teeth വരുന്ന ഒരു കസറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഡിറൈലർ വരുന്നത് ഷിമാനോൻ്റെ T X T X five hundred എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡിറൈലറാണ് ഫ്രണ്ടിൽ വരുന്നത്. റിയർ ഡിറൈലർ വരുന്നത് ഷിമാനോൻ്റെ ടൂർണി ടി സെവൻ സ്പീഡ് ഡിറൈലറിൻ്റെയാണ് വരുന്നത് ബാക്കിൽ റിയറിൽ വരുന്നത്. അതുപോലെ സ്റ്റെമ്മ് വരുന്നത് സ്റ്റെമ്മ് വരുന്നത് അലോയ് സ്റ്റെമ്മാണ് വരുന്നത്. മാരിൻ്റെ alloy thirty one point eight M എമ്മിൻ്റെ ഒരു സ്റ്റെമ്മാണ് വരുന്നത്. അതുപോലെ സാഡിൽ വരുന്നത് മാരിൻ്റെ തന്നെ ഒരു സാഡിലാണ്. ഇവിടെ ഒരു എംബ്ലമൊക്കെ ഉണ്ട് മാരിൻ്റെ. അതുപോലെ മാരിൻ്റെ തന്നെ സാഡിലാണ് വരുന്നത്. പിന്നെ സീറ്റ് പോസ്റ്റ് വരുന്നത് അലോയ് സീറ്റ് പോസ്റ്റാണ്. മാരിൻ്റെ തന്നെ twenty seven point two M എമ്മിൽ വരുന്നൊരു സീറ്റ് പോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഫ്രണ്ട് ബ്രേക്ക് വരുന്നത് C into seven mechanical disc ബ്രേക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. അതിൻ്റെ റൗട്ടർ വരുന്നത് വൺ സിക്സ്റ്റി എം എം റൗട്ടറാണ് വരുന്നത്. ബാക്കിലും അതുപോലെ തന്നെ one sixty M M router വരുന്ന ഒരു ഡിസ്ക് ബ്രേക്കാണ് ഉള്ളത്. പിന്നെ ടയർ വരുന്നത് എം ടി ബിയുടെ twenty nine point twenty twenty nine സൈസിൽ ടു പോയിൻറ്റ് ടു ഫൈവ് വിട്ടിലാണ് ഇതിൻ്റെ ടയർ വരുന്നത്. പെഡലും പെഡൽ വരുന്നത് നൈലോണിൻ്റെ അലോയ് പെഡലാണ് വരുന്നത്. പിന്നെ ഫ്രണ്ട് സസ്പെൻഷൻ വരുന്നത് എസ് ആർ സൺടൂറിൻ്റെ X C hundred M M travel വരുന്നൊരു ഫ്രണ്ടിൽ സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ക്യുക്ക് റിലീസ് വരുന്നുണ്ട്, ഫ്രണ്ടിലും ബാക്കിലും ക്യുക്ക് റിലീസ് വരുന്നുണ്ട്. പിന്നെ ഈ മാരിൻ ഈ ബൈക്ക് ബൈക്ക് എന്ന് പറഞ്ഞാൽ മെയിനായിട്ടിത് നയൻറ്റീൻ എയ്റ്റി സിക്സിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് കാലിഫോർണിയയിലാണിത് എസ്റ്റാബ്ലിഷ് ചെയ്തത്. അതുപോലെ ഇതിൻ്റെ സ്പെഷ്യലൈസ്ഡ്, അതായത് മെയിനായിട്ട് ഇത് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് മൗണ്ടൻ ബൈക്കിംഗ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു റേറ്റ് റേഞ്ച് കാര്യങ്ങൾ വരുന്നത് thirty six five hundred to three lakh twenty nine thousand വരെയാണ് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. നമുക്കിവിടെ കേരളത്തിൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഇമ്പോർട്ട് ചെയ്തെടുക്കാം. അതായത് ഇത് രണ്ട് സ്ഥലത്താണിത് ഇതിൻ്റെ ഏജ അതായത് ഇതിൻ്റെ ഏജൻസി ഉള്ളത്. അതായത് ഒന്ന് വെലോഡ്രാം ട്രിവാൻഡ്രത്തും ഉണ്ട്. അതുപോലെ കൊല്ല കൊല്ലം വെലോഡ്രാമിൽ നമുക്കിത് നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കുറിച്ച് ഇതിപ്പോൾ ഇങ്ങനെ പറയണതിനേക്കാളും നല്ലത് ഞാൻ അതൊന്ന് ഇതിനെ അത് ജമ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സ്റ്റെപ്പ് ജമ്പിങ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് മറ്റം പള്ളിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ കുറേ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ജമ്പ് ചെയ്തിട്ട് നമുക്കതിൻ്റെ ഫുൾ ഒരു സസ്പെൻഷനും അതുപോലെ ബ്രേക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനുണ്ട്. കാരണം മാരിൻ്റെ കാരണം പിന്നെ നമുക്ക് പേടിക്കാമല്ലേ, ഫുള്ള് എം ടി ബി പർപ്പസുള്ള അതിനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഞാൻ അതിലൊരു സ്റ്റാൻഡ് സെപ്പറേറ്റ് വെച്ചു. സ്റ്റാൻഡ് ശരിക്കും ഇതിൽ വെക്കാൻ പാടില്ല, കാരണം എം ടി ബി ഇത് ജമ്പ് ചെയ്യുമ്പോൾ അതിങ്ങനെ ഇളകി ഇളകി കളിക്കും. അത് കാരണം പിന്നെ ഞാൻ പിന്നെ അത് റോഡിലും കാര്യങ്ങളൊക്കെ നിർത്തണ കാരണം അങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചു എന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഇതൊന്ന് ട്രയൽ ചെയ്ത് നോക്കാം. ട്രയൽ ചെയ്തിട്ട് ഇതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടെന്ന് നോക്കി നോക്കാം. എഴുപതാണ് അടുത്തെന്ന് പറയാം.